നമസ്കാരം. അങ്ങനെ വീണ്ടും നമ്മുടെ കേരളത്തിൽ ചൂട് പിടിച്ച ചർച്ചയിലാണ് സംഭവം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹലാൽ വിഷയമാണ് കേട്ടോ. നിങ്ങൾ അറിഞ്ഞു കാണുമായിരിക്കും അല്ലെ? കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഹലാലിനെ കുറിച്ചിട്ടാണ്. അതായത് ഇപ്പൊ ഈ ക്രിസ്മസ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഹലാൽ കേക്ക് അതിനെക്കുറിച്ചിട്ട് ചർച്ച വന്നിരുന്നു. ഒരു പള്ളിയിൽ അച്ഛൻ സംസാരിച്ചൊക്കെ നിങ്ങൾ കേട്ടതാണ്. ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി സംഘികളുടെ അപ്പി നുണഞ്ഞ് ജീവിക്കുന്ന ജാമിദ എന്ന് പറയുന്ന മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു മുസംഗിണി സ്ത്രീ എന്ന് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, വേറെ ഏതോ ഒരു ഇനത്തിൽപ്പെട്ടിട്ടുള്ള ഒരു ഒന്നാം തരം കൂതറ സാധനം. ഇവരും ഈ പറഞ്ഞ കണക്ക് ക്രിസ്മസ് കേക്ക് ഹലാലിനെ കുറിച്ചിട്ട് സംസാരിച്ചു. പിന്നെ തുപ്പൽ വിവാദം, ഹലാൽ ഫ്ലാറ്റ്, അങ്ങനെ ഇപ്പം ഒരുപാട് സംഭവങ്ങൾ ഈ ഹലാലിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇന്ത്യ മഹാരാജ്യത്ത് ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റി അയക്കുന്നത് ബി ജെ പിയുടെ വലിയ കൊണാണ്ടർമാരായിട്ടുള്ള മൂന്നാലോമാരാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും. ഈ അൽ കബീർ അല്ലെങ്കിൽ അൽ ഷെയ്ഖ് എന്നൊക്കെ പറഞ്ഞ് കുറെ കമ്പനിയുടെ പേര് ഇതെല്ലാം കയറി വരുന്നത് ഇന്ത്യ എന്നാ. ഇതൊക്കെ ഹലാൽ പേപ്പർ ഒട്ടിച്ചിട്ടാണ് ഈ സാധനം എല്ലാം അങ്ങോട്ട് തള്ളി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവർക്ക് എന്ത് തോന്നിയാസവും കാണിക്കാം. പക്ഷേ കേരളത്തിൽ വന്നിരുന്നുകൊണ്ട് കേരളത്തിലെ ചില മണ്ടന്മാരും മൂടന്മാരുമായിട്ടുള്ള ചില എന്താ പറയാ ഫേക്കോളി ഈ പറയുന്ന സംഘപരിവാറിന്റെ നേതാക്കന്മാര് സത്യത്തിൽ ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് എന്താണ് എന്റെ പൊന്നിഷ്ട, നിങ്ങളെയൊക്കെ എന്താ പറഞ്ഞ് വിളിക്കേണ്ടത്? കാരണം പുതിയ പേരിനി ഇവനിക്കൊക്കെ ഇടേണ്ടി വരുന്നു. കഴിഞ്ഞ ദിവസം നമ്മുടെ മാതൃഭൂമിയിൽ നടന്നിട്ടുള്ള ഒരു കിടിലൻ ഡിബേറ്റ്, എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ ഒരു ഡിബേറ്റ് നിങ്ങൾ കേൾക്കാതെ പോകരുത്. കാരണം നമ്മുടെ കേരളത്തിന്റെ ബി ജെ പിയുടെ ഗർജിക്കുന്ന സിംഹം, പുലിക്കുട്ടി അങ്ങനെയൊക്കെ വിശേഷിപ്പിക്കുന്ന ഒരു ഓന്ത് നമ്മുടെ ടോർച്ച് സുര കുറെ കാലത്തിന് ശേഷമാണ് വീണ്ടും സജീവമായിട്ട് ചർച്ചയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ആശാൻ ഈ ചാനലിൽ വന്നിരുന്നത് ചർച്ചയ്ക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഷാനി പ്രഭാകർ ഉണ്ടല്ലോ, എടുത്ത് രണ്ട് കാലിലും പിടിച്ചിങ്ങനെ വലിച്ചു കീറി കറക്കി മറ്റേ തവളയെ നിലത്തടിക്കുന്ന പോലെ അടിച്ച് പരത്തി അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് ഒരു പുല്ലുമില്ല. കാരണം അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ നമ്മുടെ ഫിലോമിന ചേച്ചി പറയുന്ന കണക്ക് ഇവനെയൊക്കെ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. ഹലാൽ എന്ന് പറയുന്നത് എന്താണ് എന്ന് പോലും അറിയാത്ത ഈ ഒരു ഊള ഈ ഷാനി പ്രഭാകർ തുടർച്ചയായിട്ട് ചോദിക്കുന്നുണ്ട്, അല്ലെ ഈ ഹലാൽ എന്താണ്? ഹലാൽ സാമ്പാർ, ഹലാൽ ചപ്പാത്തി, ഹലാൽ പൊറോട്ട, ഹലാൽ ഫ്ലാറ്റ്, ഹലാൽ ഐസ്ക്രീം, ഹലാൽ കേക്ക്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. എവിടെ നോക്കിയാലും ഈ ഹലാൽ എന്ന് പറയുന്ന സാധനത്തിനെ കൊണ്ട് ഇപ്പൊ നടക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഈ ഹലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ഞാൻ ചുമ്മാ ഒന്ന് പറഞ്ഞു തരാം, അത് നീ ഒരു കോംപ്ലിമെന്റ് ആയിട്ട് എടുത്തു. അതായത് കഴിക്കാൻ അനുവദനീയമായത് അല്ലെങ്കിൽ വിശ്വസിച്ച് കഴിക്കാം എന്ന് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു അർത്ഥം. അതുകൊണ്ട് ഇത് കഴിച്ചാൽ ഇവിടെ ആൾക്കാർക്ക് വല്ല മാരകശേഷിയുള്ള രോഗങ്ങളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പിടിപെടുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും ഈ വേൾഡ് പൊട്ടൻ അല്ലെങ്കിൽ ഈ പറയുന്ന ശുദ്ധ മണ്ടൻ ഈ ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് പറയുന്ന ഈ ഒരു ഡിബേറ്റ് അത് നിങ്ങൾ കേൾക്കുക. കേട്ടിട്ട് ഇതിനൊക്കെ ഉള്ള കൃത്യമായിട്ടുള്ള മറുപടി ഷാനി കൊടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ കൊടുക്കുമ്പോഴാണല്ലോ അത് പൂർണ്ണമാകുന്നത്. നമുക്ക് എന്തായാലും നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ഇസ്ലാമിക ഭീകരത പല രീതിയിൽ മനുഷ്യ ജീവിതത്തിന്റെ ഓരോ മേഖലയിലും മതപരമായിട്ടുള്ള കാര്യങ്ങൾ കടത്തിവിട്ട് അതിലൂടെ ഇസ്ലാമിക ചർച്ച ഇവിടെ നടത്തുന്നത്
ഇതിൽ ഭീകരത എവിടെയെന്ന് പറയൂ ശ്രീ സുരേഷ്. കേരളത്തിൽ ഇപ്പോൾ ഹലാൽ സമ്പ്രദായം നിരോധിക്കണം എന്ന് നിങ്ങൾ പറയുമ്പോൾ എന്തൊക്കെ നിരോധിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്?
തീർന്നില്ല. അല്ല, നമുക്ക് ഞാൻ അല്ല ഫലമായി ഞാൻ പറയട്ടെ,
ഹലാൽ സാമ്പാറും പൊറോട്ടയും ഒക്കെ ഉണ്ടെന്ന് താങ്കൾ പറഞ്ഞു. അപ്പോൾ എന്താണ് ഈ ഹലാൽ സാമ്പാർ എന്ന് താങ്കൾ പറയൂ.
അല്ല ഷാനി, അത് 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 അല്ലെങ്കിൽ ഊതി ഹലാലാക്കുന്ന എന്തിനാന്ന് ചോദിക്കേ.
ഇത് നിരോധിക്കണം എന്നും ഇത് മതവർഗീയതയാണെന്നും തീവ്രവാദമാണെന്നും പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളതിൽ കാണുന്ന പ്രശ്നം എന്താണെന്ന് പറയൂ.
ഷാനിക്കറിയോ, യൂറോപ്യൻ രാജ്യങ്ങൾ പത്ത് പതിനൊന്നോളം യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഹലാൽ ഭക്ഷണം നിരോധിച്ചിട്ടുണ്ടെന്ന്.
ഇന്ന്
ഹലാൽ ഭക്ഷണം ഉണ്ടാക്കുന്നവൻ മുസൽമാനായിരിക്കണം എന്ന് ഈ അല്ലല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ
അതെവിടെയാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്? ഹലാൽ ശർക്കരയ്ക്ക് പ്രശ്നമുണ്ട്, ഹലാൽ സാമ്പാറുണ്ട്, ഹലാൽ പൊറോട്ടയുണ്ട്, ഇതൊക്കെ പ്രശ്നമാണെന്ന് പറയുമ്പോൾ അത് നിരോധിക്കണം എന്ന് നിങ്ങൾ ആവശ്യപ്പെടുമ്പോൾ എന്താണ് ഈ ഹലാൽ ശർക്കര, എന്താണ് ഹലാൽ സാമ്പാർ എന്ന് നിങ്ങൾക്ക് പറയാനാകണമല്ലോ. എന്താണ് ഹലാൽ സാമ്പാർ പറയൂ.
ആ ചോദിക്കേ.
അല്ല, അത് അതിനിവിടെ ഒരു ഭരണകൂടമുണ്ടല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത്, ഞാൻ മുസ്ലിം സമൂഹത്തിലെ സാമാന്യ മുസ്ലിം സമൂഹവും ക്രിസ്ത്യൻ സമൂഹം എല്ലാവരും ഹിന്ദു ഹിന്ദു സമൂഹത്തിന്റെ അല്ല ഞാൻ അല്ലല്ല
അതിന് ഭരണകൂടത്തിനോട് നമുക്കെങ്ങനെ ചോദിക്കാൻ കഴിയും? ഭരണകൂടത്തിന്റെ പണിയല്ലല്ലോ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഒരു മുദ്രാവാക്യം ഉന്നയിക്കുമ്പോൾ, ഒരു നിരോധനാവശ്യം ഉന്നയിക്കുമ്പോൾ അത് വ്യാഖ്യാനിച്ചു കൊടുക്കേണ്ടത് ഭരണകൂടത്തിന്റെ പണിയല്ലല്ലോ. നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന്റെ പണിയല്ല. നമുക്ക് കേന്ദ്ര സർക്കാരിനോട് പോയി ചോദിക്കാൻ കഴിയുമോ എന്താണ് ഹലാൽ സാമ്പാർ, എന്താണ് ഹലാൽ ശർക്കര എന്ന്?
ഷാനി ഷാനി
രാജ്യത്തുമുണ്ടല്ലോ ഹലാൽ. ഹലാൽ ഭക്ഷണം, ഹലാൽ മാംസം എന്നത് രാജ്യത്ത് ഇപ്പോഴും അനുവദനീയമായ ഒരു കാര്യമാണ്. അല്ല, ലോകം മുഴുവൻ പ്രാക്ടീസ് ചെയ്യുന്ന കാര്യമാണ്.
ഷാനി ഷാനി
അപ്പോൾ ഹലാൽ സമ്പ്രദായം നിരോധിക്കണം എന്ന് കേരളത്തിലെ ബി ജെ പി ആവശ്യപ്പെടുമ്പോൾ എന്താണ് ഈ ഹലാൽ സമ്പ്രദായം, എന്താണ് ഹലാൽ സാമ്പാർ?
അല്ല ഷാനി, ഞാൻ പറഞ്ഞത് പൂർത്തിയാക്കാനൊന്ന് അനുവദിക്കൂ. ഞാൻ പറയുന്നത് ഇവിടുത്തെ പൊതുവെ എല്ലാ ഹിന്ദു സമൂഹവും എല്ലാ ക്രിസ്ത്യൻ സമൂഹവും സാമാന്യ മുസ്ലിം സമൂഹവും ഇവിടെ മത തീവ്രവാദികൾ മതത്തിൻ്റെതായിട്ടുള്ള പരിപ്രേക്ഷ്യവും മതപരമായിട്ടുള്ള നിയമങ്ങളും സകല മേഖലയിലും അടിച്ചേൽപ്പിച്ച് ഈ കേരളത്തെ മതഭ്രാന്തന്മാരുടെ ഭൂമിയാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൽ ഉത്കണ്ഠാകുലരാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ ഹലാൽ എന്ന് പറയുന്ന ഈ പുതിയ ഒരു ഫിനോമിനയെ, ഒരു ഒരു തന്ത്രത്തെ കാണേണ്ടത്.
ഹലാൽ എന്താണെന്ന് ഹലാൽ എന്താണെന്ന് താങ്കൾ വ്യക്തമായി പറയൂ ശ്രീ സുരേഷ്.
ഇത് ഒരു സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതല്ല, ഇത് വളരെ ഗൂഢാലോചനയുടെ ഫലമായി.
ഹലാൽ സാമ്പാറും പൊറോട്ടയും ഒക്കെ ഉണ്ടെന്ന് താങ്കൾ പറഞ്ഞു.
ഞാൻ പറയട്ടെ,
അപ്പോൾ എന്താണ് ഈ ഹലാൽ സാമ്പാർ എന്ന് താങ്കൾ പറയൂ.
അല്ല ഷാനി, അത് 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 ഇവിടെ
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഭക്ഷണ സാധനങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ആചാരം നിർവഹിക്കുന്നത്, മന്ത്രോച്ചാരണങ്ങൾ, ജപം ചൊല്ലുന്നത്, ഊതുന്നത് ഒക്കെ എല്ലാ മതത്തിലുമുണ്ട്.
വിഷയം ഷാനി ഈ ഉസ്താദിനെയൊക്കെ ഉസ്താദിനെയൊക്കെ അല്ല ഈ ഉസ്താ
അവിടെ ഇതിനെ ഹലാലുമായി കൂട്ടിക്കുഴയ്ക്കുന്നതിന്റെ സാഹചര്യം കൂടി ഒന്ന് പറയാം.
നിയന്ത്രണവും അല്ല, അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ അല്ല അത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഹലാലാക്കുന്ന എന്തിനാന്ന് ചോദിക്കേ, അല്ലെങ്കിൽ ഊതി ഹലാലാക്കുന്ന എന്തിനാന്ന് ചോദിക്കേ.
ഒരു മനുഷ്യനെയും അയാൾ ആഗ്രഹിക്കാത്ത ഭക്ഷണം കഴിക്കാൻ ഇന്ത്യൻ ഭരണഘടന അനുവദിക്കില്ല, നമുക്കറിയാം. അത് വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. ഞാൻ ഇതിൽ പ്രശ്നമുള്ളത് ഇത് നിരോധിക്കണം എന്നും ഇത് മതവർഗീയതയാണെന്നും തീവ്രവാദമാണെന്നും പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളതിൽ കാണുന്ന പ്രശ്നം എന്താണെന്ന് പറയൂ. ഹലാലും തുപ്പലും തമ്മിലുള്ള ബന്ധം എന്താണ്?
കാര്യത്തിലോട്ട് കയറുന്നതിന് മുമ്പേ തനിക്ക് എന്തിനു വരികയാണ്?
ഇതേ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള വിമാനങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഹലാൽ ഭക്ഷണം വേണോ വേണ്ടയോ എന്ന് പറയാനുള്ള അവകാശമുണ്ട് എന്ന് താങ്കൾക്കും അറിയാമല്ലോ ശ്രീ സുരേഷ്, അല്ലേ?
അതോടൊപ്പം തന്നെ ബെൽജിയത്തിലെയും ഗ്രീക്കിലെയും സുപ്രീം കോടതികൾ ഇത് നിരോധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം അറിയോ? ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ
ഇന്റർനാഷണൽ ഫ്ലൈറ്റുകളിൽ മുഴുവൻ നിങ്ങൾക്ക് ഹലാൽ ഫുഡ് വേണോ വേണ്ടയോ എന്ന് പറയാനുള്ള അവകാശം പ്രത്യേകമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് താങ്കൾക്കറിയാമല്ലോ.
അല്ല അല്ല ഇത് അല്ല ഇത് പല അല്ല പല അല്ല പല രാജ്യങ്ങളും നിരോധിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തിന്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ ഇത്തരത്തിലുള്ള ഈ ചർച്ച ഇവിടെ നടത്തുന്നത്.
യൂറോപ്പിന്റെ കാര്യം വിടൂ ശ്രീ സുരേഷ്, യൂറോപ്പിന്റെ കാര്യമോ ഒന്നുമല്ല ഞാൻ ചോദിക്കുന്നത്. കേരളത്തിൽ ഇപ്പോൾ ഹലാൽ സമ്പ്രദായം നിരോധിക്കണം എന്ന് നിങ്ങൾ പറയുമ്പോൾ എന്തൊക്കെ നിരോധിക്കണം എന്നാണ് നിങ്ങൾ പറയുന്നത്?
തീർന്നില്ല. അല്ല, നമുക്ക് ഞാൻ
അങ്ങനെയൊന്നുമില്ല. പറയടാ നാട്ടുകാരോട്.
അല്ല ഞാൻ ചോദിക്കുന്നത്, ഞാൻ വളരെ വ്യക്തമായി ചില ചോദ്യങ്ങൾ ചോദിച്ചല്ലോ, ആ ചോദ്യം എയറിലുണ്ടല്ലോ. ഞാൻ ചോദിക്കുന്നത് ഇവിടെ ഒരു ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എന്തിനാ?
ആ ചോദ്യങ്ങൾ ഏറെ തന്നെ നിൽക്കുകയാണ്, വിശദീകരിക്കാൻ താങ്കൾക്ക് കഴിഞ്ഞിട്ടില്ല.
ഇവിടെ ഒരു ലേബർ മിനിസ്ട്രി എന്തിനാ?
താങ്കൾ ഹലാൽ സാമ്പാർ എന്ന് പറഞ്ഞു, ഹലാൽ പപ്പടം എന്ന് പറഞ്ഞു, ഹലാൽ ശർക്കര എന്ന് പറഞ്ഞു.
ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അല്ല അല്ല ഞാൻ പറയട്ടെ,
അതിനൊക്കെ എങ്ങനെയാണ് ഹലാലുമായി ബന്ധിപ്പിക്കാവുന്നത് താങ്കൾ പറഞ്ഞില്ല.
എന്താന്ന് വെച്ചാൽ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
അതുകൂടി സ്ഥിരീകരിച്ചിട്ട് വേണമല്ലോ ബി ജെ പി പോലെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന ഘടകം, സംസ്ഥാന അധ്യക്ഷൻ ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങളും നിരോധനാവശ്യവും ഉന്നയിക്കാൻ.
അത് അത് ഏ ഷാനി, ഞാൻ പറയുന്നത് പല രാജ്യങ്ങളും ഇസ്ലാമിക ഭീകരത പല രീതിയിൽ മനുഷ്യ ജീവിതത്തിന്റെ ഓരോ മേഖലയിലും മതപരമായിട്ടുള്ള കാര്യങ്ങൾ കടത്തിവിട്ട് അതിലൂടെ ഇസ്ലാമിക
ഇതിൽ ഭീകരത എവിടെയെന്ന് പറയൂ ശ്രീ സുരേഷ്.
ഭീകരതയിലേക്ക് പോകുന്നു എന്ന് ഭയക്കുന്ന ലോകത്തിലെ പല രാജ്യങ്ങളും ഈ ഹലാൽ നിരോധിച്ചിട്ടുണ്ട്, ഹലാൽ സംവിധാനം നിരോധിച്ചിട്ടുണ്ട്.
ഇതിലെവിടെയാണ് താങ്കൾ ഭീകരത ആരോപിക്കുന്നത്? ഇതിലെവിടെയാണ് തീവ്രവാദം ആരോപിക്കുന്നത്?
അതെന്തുകൊണ്ടില്ല? ഈ ഒരു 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 ഹോട്ടലിൽ ഒരു ഹോട്ടലിൽ ഭക്ഷണം ഉണ്ടാക്കുന്നവൻ മുസൽമാനായിരിക്കണം എന്ന് നിഷ്കർഷിക്കുന്ന ഹലാൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ വെബ്സൈറ്റിൽ ഹലാൽ ഭക്ഷണം ഉണ്ടാക്കുന്നവൻ മുസൽമാനായിരിക്കണം എന്ന്
ഭക്ഷണം ഉണ്ടാക്കുന്നവൻ മുസൽമാനായിരിക്കണം എന്ന് അതെവിടെയാണ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്?
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
എന്ന് നിഷ്കർഷിക്കുന്ന ഒരു സംവിധാനം നിലനിൽക്കുമ്പോൾ അത് ഇന്ത്യൻ മതേതരത്വത്തിന് യോജിക്കുന്നതാണോ?
എവിടെയാണ് അങ്ങനെ നിഷ്കർഷിക്കുന്നത്? എവിടെയാണ്? അതുകൂടി പറയൂ, എവിടെയാണ് അങ്ങനെ നിഷ്കർഷിക്കുന്നത്?
ഒരു അത് നോക്കൂ നോക്കൂ നിങ്ങൾ.
ഭക്ഷണം ഉണ്ടാക്കുന്നവൻ മുസ്ലിം ആയിരിക്കണം എന്ന് നിഷ്കർഷിക്കുന്നത് എവിടെയാണ്?
അല്ല, അത് ബിസ്മി ചൊൽ ബിസ്മി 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 ചൊൽ ബിസ്മി ചൊല്ലണമെന്നും അതോടൊപ്പം തന്നെ ക അബ്ബയിലേക്ക് തിരിച്ചു നിർത്തി വെട്ടണമെന്നും അങ്ങനെ വെട്ടിയാൽ രക്തം മുഴുവൻ വാർന്നു പോകുന്നവർ നിൽക്കണമെന്നും അത് അഡൽട്ടായിട്ടുള്ള മുസ്ലിമാണ് ചെയ്യേണ്ടതെന്നും നിഷ്കർഷിക്കുന്ന ഒരു സംവിധാനം ഇല്ലേ?
മനസ്സിലാകുന്നത് ഹലാൽ സമ്പ്രദായം നിരോധിക്കണം എന്നാവശ്യപ്പെടുമ്പോഴും എന്താണ് ഹലാൽ സമ്പ്രദായം എന്ന കാര്യത്തിൽ ബി ജെ പിക്ക് വ്യക്തതയില്ല എന്നാണ്
ഇല്ല എന്നാണോ? ഇല്ല എന്നാണോ? ഇല്ല
സാറേ, വേറെ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടോ? ഇതിലൊന്നും എനിക്കറിയാൻ പാടില്ല.
എന്നാണോ?
താങ്കൾ തന്നെ നേരത്തെ പറഞ്ഞല്ലോ.
ഇല്ല എന്നാണോ ഷാനി പറയുന്നത്?
അതെ, ഇല്ല എന്നാണ് ഞാൻ പറയുന്നത്.
അല്ലെ ഈ അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിച്ചിട്ടില്ല.
ഒരു ചോദ്യത്തിനും താങ്കൾക്കും ഉത്തരം പറയാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട്
ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയാൻ ഷാനിക്കും സാധിച്ചിട്ടില്ല.
പിന്നെ നാണ.
ഹലാൽ സമ്പ്രദായം എന്താണെന്ന് അറിയാതെയാണ് ബി ജെ പി അത് നിരോധിക്കാൻ ആവശ്യപ്പെടുന്നത് എന്നത് ഈ പതിനേഴ് മിനിറ്റ് കൊണ്ട് വ്യക്തമായ സ്ഥിതിക്ക് നമുക്കത് എന്താണെന്ന് അറിയാവുന്ന ഒരാളോട് അത് ചോദിച്ചിട്ട് തിരിച്ചു വരാം.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എനിക്കോ നിങ്ങൾക്കോ ഉത്തരമില്ല, എനിക്കോ നിങ്ങൾക്കോ ഉത്തരമില്ലാത്ത എനിക്ക് അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞു പോകരുത്. അങ്ങനെ അങ്ങനെ.
എടാ എടാ മണ്ടൻ ഗുണാപ്പി, എടാ എടാ എന്താണ് ഞാൻ ഇവനെ പറയേണ്ടത്? ഹലാൽ എന്താണ് എന്താണെന്ന് ഷാനി എടുത്തെടുത്ത് ചോദിക്കുമ്പോൾ പോലും ഹലാൽ എന്ന് പറയുന്നതിന്റെ ഉദ്ദേശം അല്ലെങ്കിൽ അതിന്റെ ആ ഒരു ഇതെന്താണെന്ന് പോലും അറിയാൻ വയ്യാതെ ഇങ്ങനെയൊക്കെ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചർച്ചയ്ക്ക് വിടുന്ന, ഓ ഇതിനകത്ത് ഒരെണ്ണം പോലും ഇല്ലല്ലോ എന്റെ ദൈവമേ, എടുത്തു പറയാൻ പറ്റുന്നത് ഒരു പീസ് പോലും ഇല്ലല്ലോ, എല്ലാം ഇത് തന്നെ. എന്റെ പൊന്നോ, ഇവനെയൊക്കെ കൊണ്ട് സത്യം പറഞ്ഞാൽ പൊറുതി മുട്ടിയെന്ന് വേണം പറയാൻ. എന്താണെങ്കിലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റിവിടുന്നത് ബി ജെ പി സർക്കാരാണ്. അതിലെ ചില എം എൽ എമാരും മന്ത്രിമാരൊക്കെ ഉള്ള അവരുടെ കമ്പനിയാണ് ഈ സാധനം കയറ്റിവിടുന്നത്. അതിനകത്ത് മൊത്തം ഹലാൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടാണ് ഇവർ വിട്ടോണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള വേൾഡ് പൊട്ടന്മാർ അല്ലെങ്കിൽ മണ്ടന്മാർ, മരമണ്ടൻ എന്നൊക്കെ നമുക്ക് പറയാം. ഇങ്ങനെയൊക്കെ ഇരുന്ന് വന്നിരുന്ന് എളിഭ്യനായിട്ട് ഈ സ്ത്രീകളുടെ എന്നൊക്കെ അടിയും തൊഴിയും മേടിച്ച് ഇറങ്ങി ഓടലാണ് ഇവന്റെയൊക്കെ സ്ഥിരം പതിവ്. യൂറോപ്യൻ രാജ്യങ്ങളിൽ ഹലാൽ നിരോധിച്ചു, പിന്നെ ഇസ്ലാം ഭീകരത, ഇതല്ലാതെ ഇവറ്റകൾക്ക് പറയാൻ വേറൊന്നുമില്ല. ഈ നാട്ടിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ട്, ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളുണ്ട്, അതിനെക്കുറിച്ചൊന്നും ഒരു അക്ഷരം മിണ്ടാൻ പോലും ഈ പറയുന്ന പ്രസ്ഥാനത്തിനോ പ്രസ്ഥാനത്തിന്റെ ആൾക്കാർക്കോ ഒരിക്കലും സാധിക്കത്തില്ല. ഈ വർഗീയത എന്ന് പറയുന്ന സാധനം കൈവച്ചുകൊണ്ടാണ് നടക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിനൊക്കെ കൃത്യമായിട്ട് മറുപടി കൊടുക്കണമെങ്കിൽ നിങ്ങൾ തന്നെ വേണം കേട്ടോ. നിങ്ങളുടെ വിലയേറിയ ഓരോ കമന്റും ഇവനിക്ക് കിട്ടുന്ന അല്ലെങ്കിൽ ഇവരുടെയൊക്കെ തലയ്ക്ക് കിട്ടുന്ന കൊട്ടാകട്ടെ എന്ന് മാത്രമേ ഞാൻ തൽക്കാലം ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എന്തായാലും നിങ്ങളുടെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും.